ഫുൾ തിരക്കാണ്. ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഫുള്ളാണ്. ഇപ്പോൾ ഞങ്ങൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സിറ്റിയിൽ തേർട്ടി നമ്പറിൽ വരികയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റുള്ള കോണ്ടിനെൻ്റൽ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഓതൻറ്റിക് ഹൈദരാബാദി ക്വസിൻ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആംബിയൻസ് കൊണ്ട് അമ്മാനമാടുന്ന നല്ല തിരക്കുള്ള നല്ല അടിപൊളി ഒരു ക്യുസിനിലാണ് നമ്മളുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മൾ നോമ്പ് തുറക്ക് കണക്കായിട്ടാണ് ഇവിടെ എത്തിയത്. എന്നിട്ട് ബുഫേ ആണ് നമ്മൾ സെലക്ട് ചെയ്തത്. നല്ല തിരക്കായിരുന്നു, ഒരുപാട് ക്യൂ നിൽക്കേണ്ട വന്ന്. അവസാനം നോമ്പ് തുറന്നു. എന്നിട്ട് മൊഹബത്ത് കാ സർബത്തും കുടിച്ച് പിന്നെ അതിൻ്റെ കൂടെയുള്ള എല്ലാ ഐറ്റംസും ചിക്കൻ, മട്ടൺ, പിന്നെ ബിരിയാണി, പിന്നെ വെജിറ്റബിൾസ്, എല്ലാ തരം റോസ്റ്റഡ്, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് സാധനങ്ങളും നമ്മളെടുത്തു.
അലക്കാൻ വേണ്ടി പോവാ.
അടുത്ത നാലാമത്തെ ട്രിപ്പ് ഇവിടുന്ന് എല്ലാവരും പോയി, അവസാനം നമ്മൾ മാത്രമേ ഉള്ളൂ.
വാസിലിതാ ചാമ്പെന്ന്.
ബുഫേ പരിപാടിയും ഇവിടെ ഉണ്ട്. ബുഫേക്ക് ഒരാൾക്ക് ആറ് ദിനാറാണ് ഇവിടെ ഈടാക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം വാങ്ങുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള പേയ്മെൻറ്റ് നമ്മൾ കൊടുത്താൽ മതി.
നമുക്ക് പിസ്ത ഹൗസിലെ ഷെഫിനോട് തന്നെ ചോദിക്കാം, ഇവിടെ എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ട്, റമദാനിൽ എന്തൊക്കെ സ്പെഷ്യലാണ് ഇവർ ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നതെന്നെല്ലാം നമുക്കിവിടെ ചോദിക്കാം. ഓക്കെ,
Pista house जाफरानी स्पेशल बिरयानी, मटन बिरयानी है और जाफरानी चिकन बिरयानी है।
ആ ഏത് ഏതോനോ ഹർ ദിൻ രഹേഗാ.
और ये हर दिन रहेगा, क्वालिटी नंबर वन क्वालिटी है और और फेमस बिरयानी है pista house का।
ആ അച്ഛാ ठीक है. ആ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി നമുക്ക് എവിടെ നിന്ന് കിട്ടിയാലും, പക്ഷേ ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, സഫ്രാണി ബിരിയാണി. അത് ഇവിടുത്തെ മാത്രം സ്പെഷ്യലാണ്, അടിപൊളി സാധനമാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ ഇതാ ഇതാണ് ഇവിടുത്തെ ഓതൻറ്റിക് ചായ, പിസ്ത ഹൗസിൻ്റെ ഓതൻറ്റിക് ചായയാണ്. അപ്പോൾ ഒന്ന് ഇത് കുടിച്ച് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. വാ ആരേ വാ, പൊളി, പുതിയ കഹാനിയാ. ദാ ഒന്ന് കുടിച്ചോ. ബിസ്മില്ലാ.
मस्का बन है ना, फिसल जाएगा।
ഉസ്മേ ക്യാ ഹൈ അന്തർ?
मस्का मस्का बटर है।
ആ മസ്ക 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 ബൻ. ഇരുന്നൂറ്റമ്പത് വിൽസാണ് ചായക്ക്, ഇതിന് അഞ്ഞൂറ് വിൽസും. നല്ല കോമ്പിനേഷൻ കേട്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല.
अल्हम्दुलिल्लाह हमारे pista house को अभी तक पच्चीस इयर्स हो चुके हैं और इंडिया में टोटल हमारे पैंतालीस प्लस ब्रांचेस ओपन हो चुके हैं। और इतने ब्रांचेस ओपन होने के बाद भी हमारे पास इंडिया में इतना रश रहता है। आप कभी विज़िट करके देखिए हैदराबाद को, हमारे हर ब्रांच पे आपको रश मिलेगा और वैसा ही रिस्पांस हमें कुवैत में मिल रहा है। अल्हम्दुलिल्लाह हमको कुवैत में जो है सो एक वन मंथ हो चुका है ओपनिंग होकर, अभी भी जो है सो कस्टमर का रश हमको सेम इंडिया जैसा मिल रहा है। आप भी pista house को विज़िट करिए, हमारे pista house के haleem and biryani must try. Thank you.
അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് അപ്പോൾ നമ്മളിതാ പിന്നെ ഇനി അവരവസാനം പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങൾക്ക് കുറച്ച് സ്വീറ്റ്സും കൂടി തരാമെന്ന് പറഞ്ഞിട്ട് ആ സ്വീറ്റ്സും കൂടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോകും. എന്താണെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് സ്പെഷ്യൽ തന്നെ കേട്ടാ.
ഉം. ഉം. ഉം.
Hyderabadi special ഒരുപാട് ഐറ്റംസ് കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഡെസേർട്ടിൽ അടിപൊളി ഐറ്റമാണിത്. ഇത് ഇവിടുത്തെ pista house സ്പെഷ്യലാണ്. ഇതെന്തായാലും നിങ്ങൾ കഴിക്കണം, മസ്റ്റ് ട്രൈ ആണ്. വെള്ളി, ശനി, പിന്നെ അതുപോലെ തന്നെ അവധി ദിവസങ്ങളിലൊന്നും ഇവിടെ എന്താക്കരുത്, ഇവിടെ റിസർവ് ചെയ്യാതെ ഒരിക്കലും വരാൻ പാടില്ല. കാരണം വെച്ചാൽ ഫുൾ തിരക്കാണ്, ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഫുള്ളാണ്. പിന്നെ നോമ്പ് പറയുകയാണെങ്കിൽ ഒന്നും പറയണ്ട, നല്ല തിരക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോമ്പ് തുറക്കലാണെങ്കിൽ കുറച്ച് നേരത്തെ വരിക. അപ്പോൾ മക്കളെ, അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.